മെഡ്ജുഗോറിയയിലെ സമാധാനരാജ്ഞിയുടെ തിരുനാൾ ദിനത്തിൽ ദർശകയായ മരിയയ്ക്ക് ലോകത്തിനു വേണ്ടി പരിശുദ്ധ അമ്മ നൽകിയ സന്ദേശം ഇപ്രകാരമായിരുന്നു: പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെ നയിക്കാനും നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങളോടൊപ്പം ആയിരിക്കാൻ എന്നെ അനുവദിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. ഞാൻ നിങ്ങളോടൊപ്പം സന്തോഷിക്കുന്നു. മക്കളെ, സമാധാനം അപകടത്തിലാണ്. കുടുംബം ആക്രമിക്കപ്പെടുന്നു. മക്കളെ, കുടുംബ പ്രാർത്ഥനയിലേക്ക് മടങ്ങാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. പരിശുദ്ധ ബൈബിൾ കാണാവുന്ന സ്ഥലത്ത് പ്രതിഷ്ഠിക്കുക. എല്ലാ ദിവസവും അത് വായിക്കുക. മറ്റെല്ലാറ്റിനുമുപരിയായി ദൈവത്തെ സ്നേഹിക്കുക. അങ്ങനെ ഭൂമിയിൽ നിങ്ങൾക്ക് നല്ലത് വരട്ടെ. എന്റെ വിളിയോട് പ്രത്യുത്തരിച്ചതിന് നന്ദി. ജൂൺ 15-ന് ശനിയാഴ്ച വൈകുന്നേരം മരിയ പ്ലാവോക്കിന് പ്രത്യക്ഷീകരണ കുന്നിൽ കഴിയുന്നത്ര ആളുകളെ ഒരുമിച്ച് ചേർത്ത് അമ്മയ്ക്കൊപ്പം പ്രാർത്ഥിക്കാൻ മാതാവിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചിരുന്നു. സമാധാനത്തിനായി പ്രാർത്ഥിക്കാനായിരുന്നു മാതാവ് ആവശ്യപ്പെട്ടത്. ഇതിന് മറുപടിയായി സമാധാനരാജ്ഞിയോടുള്ള നൊവേന ചൊല്ലി പ്രാർത്ഥിക്കാനായി തുടർന്നുള്ള ദിനങ്ങളിൽ രാത്രികളിൽ വളരെ വലിയൊരു വിഭാഗം ആളുകൾ പ്രത്യക്ഷീകരണ കുന്നിൽ ഒത്തുകൂടിയിരുന്നു. ഇതേ തുടർന്നാണ് തിരുനാൾ ദിനത്തിൽ അമ്മയുടെ നിർണായക സന്ദേശം ലഭിച്ചിരിക്കുന്നത്.